കറുകറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കന്നി.
ഡേയ്, കൊല്ലം എത്താറായി കേട്ടാ.
ഡേയ്, കൊല്ലം എത്തിയെന്ന്.
എടാ ബാലു, പിന്നെ കൊല്ലത്തിലൊരു പ്രശ്നമുണ്ട്.
ശശിയണ്ണ, വണ്ടി നിർത്ത്, നമുക്ക് തിരിച്ചു പോവാന്ന്.
എന്തിനടാ?
അണ്ണാ, സാറ് പറഞ്ഞ കേട്ടാ, കൊല്ലത്തെന്തോ പ്രശ്നമൊന്ന്.
എടാ അതല്ലടാ, കൊല്ലം കണ്ട ഒരു ഇല്ലം വേണ്ട, അത് നീ കേട്ടിട്ടുണ്ടോ?
എന്ന് വെച്ചാ?
കഷ്ടം. എടാ, ഇത് കടം കഥയാണ്. അതായത് കൊല്ലത്ത് എന്നാ ഇല്ലാത്ത ഒന്നുമില്ല, അല്ലേ സാറേ?
എടേ, കടങ്കഥയല്ല, പഴഞ്ചൊല്ല്. എടാ, നമ്മളിപ്പം കൊല്ലത്തെത്തി, നമുക്ക് തിരിച്ചു വരാൻ തോന്നില്ല, അതാണ് കൊല്ലം.
സാറേ, അപ്പൊ എനിക്കിനി കൊല്ലത്തൊന്ന് പോവാൻ പറ്റൂലേ?
നീ എന്തിനു തിരിച്ചു വരണം? പെണ്ണിന്റെ അച്ഛൻ വലിയ ബിസിനസ്സുകാരനല്ലേ?
ഓ, വലിയ ബിസിനസ്സുകാരൻ. എടേ, കൊല്ലം ബസ് സ്റ്റാൻഡിൽ ഒരു പെട്ടിക്കട നടത്തണം. 3 പേര് ബീഡിയും പോവും, 4 പേര് സിഗരറ്റും പോവും. പിന്നെ നീ കൂടെ ഇരുന്ന് വലിച്ചാൽ ചിലപ്പോ 7 പേർ ബീഡിയാക്കാൻ പറ്റും.
ഡേയ്, പെട്ടിക്കട എന്ത് മോശോ? പെണ്ണിന് സ്വന്തമായി തയ്യക്കടയുണ്ട്, അത് പോരെ? ഡേയ്, ബ്രോക്കറാണ്. ശരി ശരി, ഞങ്ങൾ അവിടെ നിൽക്കാം.
എടാ, നീ ഒന്ന് സമാനപ്പെട്. നീ കായലിൽ നിർത്തി ആടല്ലേ. എടാ, ബ്രോക്കർ ഇപ്പൊ ബോട്ടിൽ വരുവടാ.
ഒന്ന് പോണ അണ്ണാ, എന്റെ തലയിൽ മുടിയില്ലെന്ന് പെണ്ണിന്റെ അടുത്ത് പറഞ്ഞ.
എടാ മണ്ട, ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് കഷണ്ടിക്കാരെയാണ് ഇഷ്ടം.
ഓ, വല്ലാത്ത കഷ്ടമായി പോയി എന്റെ അച്ഛന്റെ ഈ കാര്യം. അങ്ങേർക്ക് മുടികളുണ്ടല്ലേ എനിക്ക് കഷണ്ടി വരായിരുന്നത്. ഇല്ലെങ്കിൽ അവർ വിലസാ.
സാറേ, നമ്മൾ വന്ന കാര്യം മീശേനെ കൂടെ ഒന്ന് പറയണമായിരുന്നു.
എന്ത് മീശ? എന്റെ ജീവിതം കൂടെ കുട്ടിച്ചോറാക്കിയില്ലേ? ഒരു സംശയരോഗിയല്ലേ എന്റെ തലയിൽ കെട്ടിവെച്ചത്.
സാറേ, നിങ്ങളെ ഭാര്യയുടെ അനിയത്തെ കയറി സ്നേഹിച്ച പിന്നെ അവര് സംശയിക്കൂലേ?
ഒരാളെ ഇവിടെ സ്നേഹിക്കാൻ ഇന്ത്യയിൽ അവകാശമില്ലേ?
ഇത് ഭരണഘടന പറയുന്നുണ്ട് സാറേ. സാറ് ധൈര്യത്തിൽ സ്നേഹിക്കണം സാറേ.
നീ പെണ്ണുമായി നാട്ടിലെത്തുന്നത് മീശ കാണണം, അതെന്റെ ഒരു വാശിയാണ്. വരീണ്ട.
സാറേ, ദോണ്ട ബോട്ട് തൊണ്ട് സാറേ. ഡേയ്, അതിന് ചിലപ്പോ ബ്രോക്കറാണ് ഇവിടെ.
അണ്ണാ, എനിക്ക് ഇപ്പോഴേ വിറയല് വരണേ.
സാറേ, ഈ വണ്ടിയിലും ബ്രോക്കർ ഇല്ലല്ലേ?
ആ, അടുത്ത ബോട്ട് നോക്കാം.
എടാ, നീ വിഷമിക്കണ്ട. എടാ, അടുത്ത ബോട്ടിന് ബ്രോക്കർ വരുമെന്നേ.
അതൊന്നും അല്ലണ്ണ, എനിക്കൊരു നല്ല കാലം വരെയല്ലേ, അപ്പൊ മീശയും കൂടെ വേണമായിരുന്നു.
എടാ, നീ ആദ്യം പെണ്ണ് കാണ്. അവക്ക് എന്നെ പിടിച്ച മീശയും കൂടെ കൊണ്ടുവരാം. ഈ സാധനത്തിന് ഒഴിവാക്കുകയും ചെയ്യാം അവിടെ.
അണ്ണാ സമ്മതിച്ച്, ഉഗ്ര ഐഡിയ.
ശ്ശേ, എടേ, ഫോൺ വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ല.
സാറേ, ഒന്നുകൂടെ വിളിച്ചു നോക്കണോ?
ഞാൻ മൂന്ന് വട്ടം വിളിച്ചടേ.
സാറേ, ഈ ബ്രോക്കർ സാറേ ഇവിടെ വെച്ച് പരിചയപ്പെട്ടെന്ന് പറഞ്ഞ്.
എടേ, ഞാൻ പറഞ്ഞില്ലേ, തെങ്ങിന് മരുന്നടിക്കാൻ വന്നവനാ. ഇവിടെ ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞു. ഇവന്റെ കാര്യം ഞാനും പറഞ്ഞു.
എടേ, ഇത് മഹാ ഉടായിപ്പാണ്. ഇനി ബോട്ടും കിട്ടുമെന്ന് നോക്കണ്ട.
എടാ പോടാ, ദാ അവൻ വീണ്ടും വിളിക്കുന്നു.
ദേവി, നീ എന്നെ കാത്ത്.
ഡേയ്, ഞങ്ങൾ ബോട്ട് കെട്ടിയിലുണ്ട്. ആ പയ്യന് ഞങ്ങളെ കൂടെ ഉണ്ട്. ആ ശരി ശരി, പയ്യന്റെ കൊടുക്കട്ടെ. ആ ആ, പയ്യന്റെ കൊടുക്കാം കൊടുക്കാം. ആ.
സ്റ്റാൻഡേർഡ് തട്ടിക്കോടാ.
ഹലോ, ഞാൻ ബാലു, ബാലഗോപാൽ.
ഞാൻ മീശ.
അണ്ണാ മീശ, മീശ നിങ്ങളെങ്ങനെ ഇവിടെ?
എടാ, നിനക്കൊന്നും ഇപ്പൊ മീശ വേണ്ടല്ല. ഞാൻ തൊഴിൽ പഠിപ്പിച്ച പയ്യന്മാര് ഇങ്ങ് കൊല്ലത്തും ഉണ്ട്. ഇവൻ വിളിച്ചു, ഞാൻ വന്നു.
മീശേ, നമ്മൾ അങ്ങോട്ട് വരട്ടെ.
എടാ, നിങ്ങളിങ്ങ് വാ. പ്രായം അല്പം കൂടുതലാണെങ്കിലും പെണ്ണല്ലേടാ, അവൾക്കൊരാഗ്രഹമുണ്ട്.
എന്തോന്ന് മീശേ?
പയ്യന്റെ തലയിൽ നിറച്ച് മുടി വേണം.
അപ്പൊ ഞാൻ
ഒരു നല്ലൊരു വിഗ് വാങ്ങിച്ചു പയ്യടെ, എന്നിട്ടിങ്ങോട്ട് വാ.
ആശാനെ.
ചുമ്മാ.
എന്നാ സാറേ, ശശിയണ്ണ വണ്ടി എടു, എനിക്കൊരു വിഗ് വാങ്ങിക്കണം.